കൊടുക്കണം. അവിടെ നിന്നും ഒരു ലോഡ് വണ്ടി പുറത്തേക്ക് കടക്കുവാനുണ്ട്. അതുകൊണ്ട് ആ വണ്ടിക്ക് കടന്നു പോകുവാനുള്ള സൗകര്യമൊരുക്കുന്നതിന് വേണ്ടി ഈ വാഹന നമ്പറിലെ ഉടമകൾ ഇവിടെ ഉണ്ട് എങ്കിൽ ശ്രദ്ധിക്കുക. മത്സരം ആരംഭിച്ചിരിക്കുന്നു. കൈയടിച്ച് സ്വീകരിക്കുക. ക്രൗൺ മുപ്പത്തടം എറണാകുളം ചുമപ്പ് കറുപ്പ് നിറം കലർന്ന ജേഴ്സിക്കാർ ഒരുമിച്ചിട്ട്. വിലാക്കുഴ ബുൾ സ്പോൺസർ ചെയ്തിട്ടുള്ള സെവൻസ് കോട്ടയ്ക്കൽ മലപ്പുറം ബിഡി നീല കറുപ്പ് നിറം കലർന്ന ജേഴ്സിക്കാർ മത്സരിക്കുന്നു. വിജയിച്ചാൽ എ പൂൾ ചാമ്പ്യനായി 32 എന്ന നോക്കൌട്ട് മത്സരങ്ങളിലേക്ക് വടം വലിച്ചു കയറും. പരാജയപ്പെട്ടാൽ ലൂസേഴ്സ് പൂളിലേക്ക് എത്തിച്ചേരും. എ പൂൾ വിന്നേഴ്സ് പൂൾ മത്സരത്തിന് ടീമുകൾ തയ്യാറാവുക. കൈരളി ആവണക്കുന്ന് മണ്ണാർക്കാട് പാലക്കാട്, ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ മലപ്പുറം ടീമുകൾ അടുത്ത മത്സരത്തിന് തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. വിന്നേഴ്സ് പൂൾ മത്സരങ്ങൾക്കുള്ള മുഴുവൻ ടീമുകളും തയ്യാറായി നിൽക്കുക. ആവേശകരമായ പോരാട്ടത്തിലേക്ക് ക്രൗൺ മുപ്പത്തടം മത്സരം കൈപ്പിടിയിലൊതുക്കി ചുമപ്പൻ കുപ്പായക്കാർ എറണാകുളം ജില്ലയുടെ മത്സരാർത്ഥികൾ മുന്നോട്ട് എങ്കിൽ മലപ്പുറത്തിന്റെ മത്സരാർത്ഥികൾ സെവൻസ് കോട്ടയ്ക്കലിന്റെ ബിഡിംഗ് ആവേശകരമായൊരു പോരാട്ടത്തിലേക്ക്. കൈയടിച്ച് സ്വീകരിക്കുക. ആവേശകരമായൊരു പോരാട്ടത്തിൽ ക്രൗൺ മുപ്പത്തടത്തിന്റെ 6-ാം നമ്പർ സെറിൽ, 7-ാം ക്ലാസ് വിദ്യാർത്ഥി ആവേശകരമായ പോരാട്ടത്തിലേക്ക് ക്രൗൺ മുപ്പത്തടത്തിന്റെ പടയാളികൾക്കൊപ്പം പടനയിക്കുന്നുവെങ്കിൽ സെവൻസ് കോട്ടയ്ക്കൽ നഷ്ടപ്പെട്ട ലീഡുകൾ തിരിച്ചുപിടിച്ച് വീണ്ടും മത്സരത്തിലേക്ക് പ്രവേശിക്കുന്ന കാഴ്ച കൈയടിച്ച് സ്വീകരിക്കുക. അടുത്ത മത്സരത്തിലെ ടീമുകൾ കോർട്ട് എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. കൈരളി ആവണക്കുന്ന് മണ്ണാർക്കാട് പാലക്കാട്, ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ മലപ്പുറം ടീമുകൾ. മത്സരം വിജയിച്ച് സെവൻസ് കോട്ടയ്ക്കൽ ബി ടീം അടുത്ത റൗണ്ടിലേക്ക്. നല്ലൊരു മത്സര സാന്നിധ്യവുമായി ഇരു ടീമുകളും ത്രാസ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുക.